ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൽ ഡി ക്ലർക്കായി പ്രിപ്പയർ ചെയ്യുന്ന ഏകദേശം തൊണ്ണൂറ് ശതമാനം ഉദ്യോഗാർത്ഥികളും നിരന്തരമായി പറയുന്നൊരു കാര്യമുണ്ട്, സാറേ ഞങ്ങൾക്ക് സമയം കിട്ടുന്നില്ല. പ്രത്യേകിച്ചും വീട്ടമ്മമാരും പ്രൈവറ്റ് ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുമൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞങ്ങൾക്ക് പഠിച്ചു തീർക്കാനായിട്ടുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളൊരു വസ്തുത. അതിനൊരു സൊല്യൂഷൻ തരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. എൽ ഡി ക്ലർക്കിൻ്റെ സിലബസ് പൂർണ്ണമായും കവർ ചെയ്യുന്ന തരത്തിൽ ഒരു പി ക്യു ബുക്ക് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിയാലോ? അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് P S C L D clerk mains പരീക്ഷയ്ക്ക് വേണ്ടി ഒരു സിലബസ് പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം എൽ ഡി ക്ലർക്ക് മെയിൻസ് പരീക്ഷയുടെ സിലബസ് അടിസ്ഥാനപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒൻപത് ചോദ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ട് ചോദ്യങ്ങളുമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒൻപത് ചോദ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ട് ചോദ്യങ്ങളുമാണ് ഉണ്ടായിരുന്നത്. അതെന്താ സാറേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ എൽ ഡി ക്ലർക്ക് മെയിൻസ് പരീക്ഷയുടെ സിലബസ് അനുസരിച്ച്? ഇല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പ്രാഥമിക പരീക്ഷയുടെ സിലബസ് അനുസരിച്ച് മാത്രമാണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും ഇരുപത്തി മൂന്നിലെയും പതിനേഴ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ലക്ഷ്യ ഒരു പി ക്യു ബുക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റായി കവർ ചെയ്യേണ്ട ടോപ്പിക്കുകൾ പൂർണ്ണമായും കവർ ചെയ്ത് ഒരു പി ക്യു ബുക്ക്, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഉദ്യോഗാർത്ഥികൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നതായിരുന്നു ലക്ഷ്യയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും കൂടെ ചേർത്തൊരു ബുക്ക്. ഈ ബുക്ക് പക്ഷേ എൽ ഡി ക്ലർക്കുകാർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. എൽ ഡി ക്ലർക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രമാണ്. ഈ ബുക്കിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് എഴുന്നൂറ് പേജിൽ താഴെ മാത്രമാണ്. ലക്ഷ്യയുടെ ബുക്കെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം സ്വാഭാവികമായിട്ടും പേജിൻ്റെ എണ്ണം വളരെ കൂടുതലായിരിക്കും. ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് പേജിൻ്റെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. പേജിൻ്റെ എണ്ണം കുറയ്ക്കുക എന്നൊരു ഉദ്ദേശം ഞങ്ങൾക്കില്ലായിരുന്നു. പരമാവധി പോയിന്റുകൾ കവർ ചെയ്യാൻ തന്നെയാണ് പറഞ്ഞത്. പരമാവധി പോയിന്റുകൾ കവർ ചെയ്ത് തന്നെയാണ് ഈ എഴുന്നൂറ് പേജിൻ്റെ അകത്തുള്ള ഒരു ബുക്ക് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ബുക്കിൻ്റെ പ്രത്യേകത, ഈ പതിനേഴ് ചോദ്യങ്ങളും എൽ ഡി ക്ലർക്ക് മെയിൻസിൻ്റെ സിലബസ് പ്രകാരമാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സിലബസ് പ്രകാരം ജൂലൈ മാസം മുതൽ പരീക്ഷ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങൾ. ആ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇതൊരു റിവിഷൻ ബുക്ക് തന്നെയാണ്. അതായത് ഇത് പൂർണ്ണമായും പഠിച്ചു തീർത്താൽ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും ഞാൻ പഠിച്ചു തീർത്തു എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കവർ ചെയ്യുന്നുണ്ട്. കവർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ പി ക്യൂവും കൂടെ കൃത്യമായിട്ടും കവർ ചെയ്താൽ ഒരു ശരാശരി നിലവാരത്തിലുള്ള ഉദ്യോഗാർത്ഥിക്ക് പോലും നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് നേടിയെടുക്കാൻ സാധിക്കും. സിലബസ് പ്രകാരം നിങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും ഏറ്റവും ചോദിക്കാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. പരമാവധി വായിക്കാൻ തന്നെയാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. പരമാവധി കാര്യങ്ങൾ വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിലും ഒരു റിവിഷൻ നടത്താൻ, പെട്ടെന്നൊരു റിവിഷൻ നടത്താൻ, ഞാൻ പഠിച്ചത് എവിടം വരെ ആയി എന്ന് ഉറപ്പിക്കാനായിട്ട് നിങ്ങളെ ഈ ബുക്ക് തീർച്ചയായിട്ടും സഹായിക്കും. ഞാൻ പറഞ്ഞു, എൽ ഡി ക്ലർക്കുകാർ മാത്രമേ ഈ ബുക്ക് വാങ്ങാവൂ. ഒരു ഡിഗ്രി ലെവൽ, ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിജ്ഞാപനം വന്നു, അവർക്ക് ഈ ബുക്ക് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. കാരണം ഇത് സിലബസ് പ്രകാരം എൽ ഡി ക്ലർക്കിന് വേണ്ടി മാത്രമുള്ള ബുക്കാണ്. കഴിഞ്ഞ മൂന്ന് മാസം ഇതിൻ്റെ ഒരു പ്രിപ്പറേഷനിലായിരുന്നു. അപ്പോൾ ആ ബുക്ക് താണ്ട നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ നന്നായി പഠിക്കാനുള്ള ഒരു അവസരമാണ്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനും പഠിക്കാൻ സമയമില്ല എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യമായിട്ടും ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ കൃത്യമായിട്ടും പഠിച്ചെടുക്കാനും ഈ ബുക്ക് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. പ്രധാനമായിട്ടും ഈ ബുക്ക് എന്തിനു വാങ്ങണം എന്ന് പറഞ്ഞാൽ, സിലബസ് പ്രകാരം നിങ്ങൾ കാണുന്ന ഓരോ മേഖല തിരിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുക എന്നത് മാത്രമല്ല, ആ മേഖലയിൽ നിന്ന് ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. അതായത് ഞങ്ങളിപ്പോൾ പി ക്യു പർവ്വം എടുക്കുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരു ചോദ്യത്തിനെ എടുത്ത് ആ ചോദ്യത്തിനെ വ്യക്തമായും അനലൈസ് ചെയ്ത് ഇനി ചോദിക്കാൻ ആ മേഖലയിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് പി ക്യു പർവ്വത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നിങ്ങൾ പി ക്യു പർവ്വമൊക്കെ കണ്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. ഇത് നിങ്ങൾക്കൊരു ബുക്ക് രൂപത്തിൽ തരികയാണ്. ചോദ്യോത്തരങ്ങളുടെ എക്സ്പ്ലനേഷൻ ഒരു ബുക്ക് രൂപത്തിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഐ ടിയിൽ നിന്നും കഴിഞ്ഞ തവണ പതിനേഴ് ചോദ്യങ്ങളിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷൻ തന്നെയാണ് ഇനി ചോദിക്കാൻ പോകുന്നത്. പുതുതായിട്ടൊരു ചോദ്യം ചോദിക്കാനുള്ള സാധ്യത കുറവാണ്. ആ മേഖലയിൽ നിന്നും വിട്ടുപോയി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് കുറവാണ്. അപ്പം ഞാൻ പൂർണ്ണമായും പഠിച്ചു എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ആ വിശ്വാസം തീർച്ചയായിട്ടും നിങ്ങളെ പരീക്ഷയ്ക്ക് ഉന്നത റാങ്കിൽ എത്തിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈ ബുക്കിൻ്റെ പ്രിപ്പറേഷൻ ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് ഫെബ്രുവരി പത്താം തീയതി മാത്രമാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. ലക്ഷ്യയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടോ ബുക്ക് സ്റ്റോളുകൾ വഴിയോ നിങ്ങൾക്ക് ലഭിക്കുക ഫെബ്രുവരി പത്താം തീയതി മാത്രമാണ്. അതായത് ഇനിയും പത്ത് ദിവസം കഴിഞ്ഞ് മാത്രമേ ഈ ബുക്ക് നിങ്ങളുടെ കയ്യിലേക്ക് എത്തൂ. ഞങ്ങളൊരു ബുക്കിൻ്റെ ഒരു ഡേറ്റ് പറയുകയാണെങ്കിൽ ആ ഡേറ്റിൽ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കാറുണ്ട് എപ്പോഴും. നിങ്ങൾക്കതറിയാം, കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം എന്ന് മുതലാണ് ആ ബുക്ക് ലഭ്യമാകുന്നതെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ അത് ലഭിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഞങ്ങൾ ഓൺലൈനൊക്കെ വളരെ കൃത്യതയോടുകൂടി തന്നെ ബുക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊരു വിഭാഗമാണ്. അപ്പോൾ ഓൺലൈനിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും വെബ്സൈറ്റ് വഴി ഈ ബുക്കിന് വേണ്ടി ബുക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, ഇല്ലെങ്കിൽ ബുക്ക് സ്റ്റോൾ വഴി പർച്ചേസ് ചെയ്യാം. ഈ ഓൺലൈൻ വഴി ബുക്ക് ഓർഡർ ചെയ്യുന്നത് പോലും ഫെബ്രുവരി അഞ്ചാം തീയതി മാത്രമേ ആരംഭിക്കൂ. അപ്പോൾ നിങ്ങൾ കമൻ്റായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കരുത്, ആ ബുക്ക് കാണുന്നില്ലല്ലോ വെബ്സൈറ്റിൽ ഞങ്ങൾക്ക് വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ കടകളിൽ എന്നാണ് എത്തിത്തുടങ്ങുന്നത്. ഫെബ്രുവരി പത്താം തീയതി മുതലായിരിക്കും കടകളിലും ഓൺലൈൻ വഴിയൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. പ്രീ ഓർഡർ ഫെബ്രുവരി അഞ്ചാം തീയതിയോടുകൂടെ തന്നെ പ്രീ ഓർഡർ ആരംഭിക്കും. ഞാൻ വീണ്ടും പറയുന്ന രണ്ട് മൂന്ന് പോയിന്റ്സ് നിങ്ങളെ മനസ്സിൽ ഉറപ്പിച്ചോണം. സിലബസ് കൃത്യമായും നമ്മൾ പഠിക്കുന്നുണ്ട്. പുതിയ സിലബസ് പ്രകാരം നമ്മൾ പണ്ടത്തെ ചോദ്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പണ്ടത്തെ ചോദ്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. രണ്ടായിരത്തി മൂന്ന് മുതലുള്ള ചോദ്യങ്ങൾ ഞങ്ങൾ ബുക്കായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങളൊന്നും എടുത്ത് നിങ്ങളെ പറ്റിക്കുന്നില്ല. ബുക്കിൻ്റെ വലിപ്പം വെറുതെ കൂട്ടാം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ, രണ്ടായിരത്തി ഇരുപതിലാണ് ആ സിലബസ് വന്നത്, ഇരുപത്തൊന്ന് മുതലുള്ള മെയിൻസിൻ്റെ സിലബസ് പ്രകാരം നടന്ന പതിനേഴ് ചോദ്യ പേപ്പറുകൾ. ഈ പതിനേഴ് ചോദ്യ പേപ്പറുകളിൽ നിന്നാണ് ആ എക്സ്പ്ലനേഷൻ ഉള്ളത്. അതായത് സിലബസ് കൃത്യമായിട്ടും നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കും. ഈ ബുക്കിൻ്റെ വലിപ്പം എഴുന്നൂറ് പേജിൽ താഴെയാണ്. ഒരു സാധാരണ ഉദ്യോഗാർത്ഥിക്ക് കൃത്യമായിട്ടും റിവിഷൻ നടത്താൻ പറ്റുന്ന അത്ര സൈസ് മാത്രമേ ആ ബുക്കിനുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും പഠിച്ചു തീർക്കാൻ സാധിക്കും. ഇതിൻ്റെ വില നിങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഒരുപാട് വിലയൊന്നും ഈ ബുക്കിനുണ്ടാവില്ല. കാരണം പേജിൻ്റെ എണ്ണം അനുസരിച്ചാണ് ബുക്കിൻ്റെ വില എപ്പോഴും ലക്ഷ്യ പറയുന്നത്. അതുകൊണ്ട് തന്നെ പേജിൻ്റെ എണ്ണം കുറവായതുകൊണ്ട് ബുക്കിൻ്റെ വിലയും കുറവായിരിക്കും. വില എത്രയാണെന്ന് നിങ്ങൾക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ലക്ഷ്യയുടെ ടെലഗ്രാം ചാനൽ വഴിയൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു കാര്യം, ലക്ഷ്യയുടെ എല്ലാ ബുക്കുകളും ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഉദ്യോഗാർത്ഥികളാണ് നിങ്ങൾ. എക്സാമ്പിൾ പറഞ്ഞാൽ ലക്ഷ്യയുടെ റാങ്ക് ഫയൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് ലക്ഷ്യയുടെ റാങ്ക് ഫയലുകൾ തന്നെയാണ്. അതിപ്പോൾ ഡിഗ്രി ലെവൽ റാങ്ക് ഫയൽ ആവട്ടെ, L D clerk rank file ആവട്ടെ, ലക്ഷ്യയുടെ റാങ്ക് ഫയൽ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെല്ലാവരും. ഇപ്പോൾ റാങ്ക് ഫയലിനൊരു ഷോർട്ടേജ് ഉണ്ട്. ലക്ഷ്യ പരമാവധി ശ്രമിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് ആ റാങ്ക് ഫയൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സ്റ്റോക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പം ഈ മാസം ഫെബ്രുവരി പത്താം തീയതിയോടുകൂടി തന്നെ ലക്ഷ്യയുടെ degree level L D rank ഫയലുകളൊക്കെ മാർക്കറ്റിൽ വീണ്ടും അവൈലബിൾ ആകും. അതുപോലെ തന്നെ എസ് സി ആർ ടി ബുക്കുകൾ, ലക്ഷ്യയുടെ എസ് സി ആർ ടി ബുക്കുകൾ എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികളും വാങ്ങി എന്നാണ് എൻ്റെ വിശ്വാസം. അത്രയധികം ബുക്ക് ഒരു കോപ്പി പോലും അവൈലബിൾ ആവുന്നില്ല. ബുക്ക് കൊണ്ടുവരുന്നു, അത് തീരുന്നു, ആ രീതിയാണ് എസ് സി ആർ ടി ബുക്കുകളുടെ കാര്യത്തിലുണ്ടായത്. അപ്പോൾ നിങ്ങളത് അതിൻ്റെ കണ്ടന്റ് കണ്ടിട്ടാണ് നിങ്ങൾ ആ ബുക്കിനെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നതെന്നറിയാം. കാരണം നിങ്ങളൊരു ഉദ്യോഗാർത്ഥി അത് വാങ്ങിയാൽ നിങ്ങളത് റെഫർ ചെയ്യും. കൊള്ളാവുന്ന ബുക്കാണെങ്കിൽ റെഫർ ചെയ്യും, ശരിയല്ലേ? അങ്ങനെ ഒരു കൊള്ളാവുന്ന ബുക്ക് ആയതുകൊണ്ട് തന്നെയാണ് എസ് സി ആർ ടി ഞങ്ങൾ ഏകദേശം ഒരു വർഷം എടുത്തുണ്ടാക്കിയ ബുക്കാണ് എസ് സി ആർ ടിയുടെ ഓരോന്നായിട്ട്. വളരെ പെട്ടെന്ന് ഒരു മൂന്ന് മാസം കൊണ്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ബുക്കല്ല. അത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയധികം കാര്യങ്ങൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്താണ് എസ് സി ആർ ടി ബുക്കുകൾ പുറത്തിറക്കിയത്. അപ്പോൾ ആ ബുക്ക് നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ട് തന്നെയാണ് ഇപ്പം നിങ്ങളെല്ലാവരും വാങ്ങി അത് പഠിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രയോജനമാകുന്ന വിധത്തിൽ തന്നെയാണ് ഈ പി ക്യു ബുക്കും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.